അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇത്തിബാഉ സുനനി റസൂലില്ലാ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ നാം ഹയാത്താക്കുക. തൊപ്പി വെക്കലും താടി വെക്കലും പുരുഷന്മാർ വെള്ള വസ്ത്രം ധരിക്കലുമെല്ലാം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്താണ്. ആ തിരുസുന്നത്തിനെ നാം ഹയാത്താക്കുക. അല്ലാതെ സിനിമാ നടന്മാരുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും അവരുടെ പാതയല്ല നാം പിൻപറ്റേണ്ടത്. ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതയാണ് നാം പിൻപറ്റേണ്ടത്. അവിടുത്തെയുടെ ചര്യകളെ നാം പിൻപറ്റുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നമ്മളുടെ പരലോകത്തേക്ക് വേണ്ടി ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കും. അങ്ങനെ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുക. അള്ളാഹുവിൻ്റെ നോട്ടം നമ്മളുടെ ഇലാ സുവരിക്കും ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും ശരീരങ്ങളിലേക്കുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം. യൻളുറു ഇലാ കുലൂബിക്കും വ അഅ്മാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിൻ്റെ നോട്ടമുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ പരമാവധി ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയാകുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അലാ, അറിയുക, വഹിയൽ കൽബ്, അത് ഹൃദയമാണ്. നമ്മളുടെ ഹൃദയത്തെ നാം ഹസദ്, കിബ്ർ, റിയാ പോലത്തവയിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും മഹബ്ബത്തു റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹം വെക്കുവാനും പ്രിയം വെക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നാം ഒരു ചാൺ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിക്കുന്നതായ ആ സന്ദർഭത്തിൽ മഹ്ശറയിൽ ഷഫാഅത്തുൽ ഉലമയിൽ ഇന്ന് പലരും സ്നേഹിക്കുന്ന സിനിമാ നടന്മാരോ ക്രിക്കറ്റ് താരങ്ങളോ ഫുട്ബോൾ താരങ്ങൾക്കോ അവിടെയൊന്നും ഷഫാഅത്തുൽ ഉലമയിൽ സ്ഥാനമില്ല. അവിടെ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ അവിടെ സ്ഥാനമുള്ളൂ. അങ്ങനെ ലോകത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ആദം നബി അലൈഹി ഇസ്ലാമിനെ സമീപിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ വാപ്പയല്ലേ, അതുകൊണ്ട് ഞങ്ങളെ ഈ ചൂടിൽ നിന്നും ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ഒരു ചാൺ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിക്കുന്നതായ ഈ സന്ദർഭത്തിൽ പലരുടെയും അരവരെ വിയർപ്പിനാൽ മുങ്ങിക്കുളിക്കുന്ന സന്ദർഭത്തിൽ പലരുടെ നെറ്റിത്തടം വരെ വിയർപ്പിനാൽ മുങ്ങിക്കുളിക്കുന്ന സന്ദർഭത്തിൽ പലരുടെയും കാലുവരെ വിയർപ്പിനാൽ മുങ്ങിക്കുളിക്കുന്നതായ ആ സന്ദർഭത്തിൽ ഷഫാഅത്തുൽ ഉലമയിൽ അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു, മൂസ നബി അലൈഹി ഇസ്ലാമിനെ കാണുന്നു. അങ്ങനെ കലീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാമിനെ കാണുകയും അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാണുകയും അവർക്കൊന്നും അവിടെ ശുപാർശയ്ക്കുള്ള അധികാരമില്ല. അവിടെ ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ അവിടെ അധികാരമുള്ളൂ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുക, പ്രിയം വെക്കുക. അങ്ങനെ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.